എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോകളിൽ കൃത്യമായിട്ട് ലോണിന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വരുമാനത്തിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും മിക്കവർക്കും കഴിഞ്ഞതിന് ശേഷം വിളിക്കുമ്പോൾ എല്ലാവർക്കും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് കുറെ ലോണുകളുണ്ട്, അപ്പോൾ ഈ ലോണുകൾ ഞാൻ നേരത്തെ അടച്ചു തീർക്കണമോ അല്ലെങ്കിൽ ആ പൈസ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും ഒരു ലോൺ ഉണ്ടാവും. അത് ഹൗസിംഗ് ലോൺ ആകാം, കാർ ലോൺ ആകാം, അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ ആകാം, അല്ലെങ്കിൽ ഗോൾഡ് ലോൺ ആകാം. ഇങ്ങനത്തെ പല തരത്തിലുള്ള ലോണിലാണ് നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്, അല്ലെ? എനിക്കൊന്നും ഇന്നും ആ ലോണുകളില്ലാത്തൊരു മനുഷ്യൻ, പ്രത്യേകിച്ച് മലയാളികൾ ഉണ്ടാകാൻ വഴിയില്ല. ഓരോരോ ആവശ്യത്തിനും business ലോണായിട്ടും എല്ലാമായിട്ടും ഒരുപാട് ലോണുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട വെച്ചാൽ, അപ്പൊ അവർ ചോദിക്കുകയാണ്, എനിക്കൊരു അഡീഷണൽ ഇൻകം വന്നു കഴിഞ്ഞാൽ അപ്പൊ ആ പൈസ ഞാൻ എന്ത് ചെയ്യണം? അത് ഇൻവെസ്റ്റ് ചെയ്യണോ അതോ ഞാൻ അത് എന്ത് ചെയ്യണം, ഈ ലോണിലേക്ക് അടച്ച് ലോണിന്റെ ബാധ്യതകൾ കുറയ്ക്കണോ എന്നുള്ള കാര്യമാണ് എല്ലാവരുടെയും സംശയമുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്കൊരു അഡീഷണൽ ഇൻകം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ കിട്ടുന്ന തുക ലോണിലേക്ക് തിരിച്ചടയ്ക്കണോ അതോ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലേക്ക് തരുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കണ്ടന്റുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു ഷെയർ ഒക്കെ ചെയ്ത് ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഇൻകം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണോ അതോ ലോണിലേക്ക് റീപേ ചെയ്യണോ എന്നുള്ളൊരു സംശയമാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ അതിനു മുമ്പ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എനിക്ക് എത്രയാണ് മാസം കിട്ടുന്ന വരുമാനമെന്നും അതുപോലെ തന്നെ എത്ര രൂപയാണ് ഞാൻ മാസം അടയ്ക്കാൻ ബാധ്യസ്ഥനെന്നുള്ള കൃത്യമായൊരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പതിനായിരം രൂപ ശമ്പളമുണ്ട്. അപ്പോൾ ഞാനൊരു ഹൗസിംഗ് ലോണും കാര്യങ്ങളും എടുത്തു, ചെറിയ വീട് കാര്യങ്ങളൊക്കെ വെച്ചു. അപ്പൊ എനിക്ക് എന്റെ മാസം ഒരു അയ്യായിരം അല്ല ആറായിരം രൂപ ഇ എം ഐ ആയിട്ട് ഹൗസിംഗ് ലോണിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ പൈസ എത്രയാണെന്നുള്ള കൃത്യം, എന്റെ വരുമാനം എത്രയാണെന്നും തിരിച്ച് അടവിൽ എത്രയാണ് കൃത്യമായിട്ട് പോകുന്നതെന്നുമുള്ള കൃത്യമായിട്ടൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. എമൗണ്ടുകൾ എത്രയാണെന്നുള്ള ഒരു ബോധ്യമാണ് ആദ്യം നമുക്കുണ്ടായിരിക്കേണ്ടത്. അത് മാത്രമല്ല, നമ്മളെ മനസ്സിലുണ്ടായിരിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വർഷവും നമുക്കൊരു ഇയർലി ഒരു ഇൻക്രിമെന്റും ബോണസും അതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രൈവറ്റ് ഫേമിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് ഇതിലോ നിൽക്കുന്നവർക്കൊക്കെ ഒരു സാലറി ഹൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻകം കൂടെ നമ്മുടെ മനസ്സിൽ കാണണം ഭാവിയിലേക്ക്. കാരണം ഓൾറെഡി ഞാൻ ലോൺ എടുത്ത് വെച്ചു, എൻ്റെ സാലറിയുടെ പകുതിയല്ല അറുപത് ശതമാനം ഞാൻ ഇതിലേക്ക് പോവുകയാണ്. പിന്നീട് ഒരു പ്രൈസ് ഹൈക്ക് ഉണ്ടാകുന്ന സമയത്ത് ആ പൈസയും കൂടെ ഞാൻ എടുത്ത് വീണ്ടും അധിക ലോൺ എടുക്കാതിരിക്കാനുള്ള ഒരു ബുദ്ധി നിങ്ങൾ കാണിക്കണം. കാരണം നമ്മൾ ഓൾറെഡി തന്നെ വലിയൊരു ലോണും കാര്യങ്ങളും എടുത്തു വെച്ചു. ഈവൻ ഹൗസിംഗ് ലോൺ ആയിക്കോട്ടെ, അത് ഈവൻ നമ്മളല്ലോ ഒരു മീഡിയം ടൈമിലേക്ക് നമ്മൾ എടുക്കേണ്ട ഒരു ലോണാണ്, നമുക്ക് ആദ്യം ഒരു അഞ്ചു വർഷത്തിന് ശേഷം എടുക്കേണ്ട ഒരു ലോണാണ്. എന്നിട്ട് നമ്മൾ ആദ്യമേ തന്നെ അത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പിന്നീടുള്ള നമ്മുടെ ഷോർട്ട് ടൈമിലേക്കുള്ള പല ലക്ഷ്യങ്ങളും പല പല ലക്ഷ്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, ത്യജിക്കാൻ ബാധ്യസ്ഥനാണ്.
കാരണം നമ്മൾ പറഞ്ഞത് നമ്മൾ ആദ്യം സമ്പാദിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സാലറി ചെറിയ ഇൻകം ഉള്ളപ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് എന്ത് ചെയ്തത്, നമ്മുടെ വലിയ സ്വപ്നമായ വീട് പോലുള്ള ഒരു സ്വപ്നങ്ങൾ മേടിച്ചു വെക്കുന്നത്. അപ്പൊ തീർച്ചയായും നമ്മളുടെ ശമ്പളത്തിന്റെ ആ ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെന്റേജ് നമ്മൾ ഇതിലേക്ക് അടയ്ക്കാൻ ബാധ്യസ്ഥനായി പോവുക, നിർബന്ധിതരായി പോവുകയാണ്. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പൊ ഇനി നമുക്ക് ഓരോ വർഷം കിട്ടുന്ന ഇൻക്രിമെന്റോ, ഇപ്പൊ ഞാൻ ഇതൊരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിനിടയിലുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവന് ഇനി ഒരുപാട് വർഷങ്ങൾ മുന്നിലുണ്ട്. അപ്പൊ അവന്റെ ആ വർഷങ്ങൾ മുന്നോട്ട് വരുന്തോറും ഇനി ഇപ്പൊ ചിലപ്പോൾ അവന്റെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിയും. കല്യാണം കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഇവൻ അവന്റെ ഭാര്യയ്ക്ക് ഒരു ഇൻകം ഉണ്ടെങ്കിൽ അതും ഇവനെ ഹെൽപ്പ് ചെയ്യും, ഇതാണ് കാര്യത്തിലൊക്കെ ലോണിന്റെ അടവിലേക്ക് കാര്യങ്ങൾ സഹായിക്കും. അപ്പൊ അഡീഷണൽ ആയിട്ട് ഇൻകം വരും. ആ ഇൻകം എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ള കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നാണ് ഏറ്റവും പ്രധാന കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ലോണ് ലോൺ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് കോൺസ്റ്റന്റ് ആണ്, സ്ഥിരതയോടുകൂടി പോകുന്നതാണ്. ചിലപ്പം ഒരു പ്രൈസ് ഇൻക്രീസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ മാത്രം, ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരു ഇൻക്രീസോ കാര്യങ്ങളോ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഡിക്രീസോ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടോ കുറയോ ചെറിയ രീതിയിൽ കൂടോ കുറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും നമ്മുടെ ഇതിൽ. അത് മാത്രമല്ല, നമ്മൾ ഈ അടവിലേക്ക് ലോൺ പോകുമ്പോൾ ഒരു ഡ്യൂറേഷന്റെ ആദ്യത്തെ നാളുകളിൽ ഇത് പോകുന്നത് മുഴുവൻ ഇൻട്രസ്റ്റിലേക്കാണ്. അത് ആദ്യം മനസ്സിലാക്കണം. അതായത് നമ്മൾ പലപ്പോഴും ഓർക്കും, ഉദാഹരണം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുക്കുന്ന ഒരാള് ആ ഏകദേശം ഇരുപത് വർഷത്തേക്കാണ് ലോൺ എടുക്കുന്നതെങ്കിൽ ഈ പത്ത് ലക്ഷം രൂപ ഇരുപത് വർഷം അടയ്ക്കുമ്പോഴേക്കും തന്നെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയായിട്ടുണ്ടാവും. എല്ലാവരുടെയും ഇതിൽ നടക്കുന്നതാണ്. ഓൾമോസ്റ്റ് ഇട്ട് എടുത്തതിനേക്കാൾ ഇരട്ടിയിൽ കൂടുതൽ തുക നമുക്ക് ലോണിലേക്ക് അടയ്ക്കേണ്ടി വരും. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ ഓർക്കും ഇ എം ഐ പോകുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ഇ എം ഐ പോകുന്നതിന്റെ ആദ്യത്തെ പോകുന്ന ഇ എം ഐയുടെ ഏകദേശം എയ്റ്റി ടു നയൻറ്റി പെർസെന്റേജ് പോകുന്ന ഇൻട്രസ്റ്റിലേക്കാണ്. ബാക്കി വരുന്നത് വെറും പത്ത് ശതമാനം പ്രിൻസിപ്പളിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ ഇത് കൃത്യമായിട്ടൊരു ബോധ്യം വേണം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വർഷവും കിട്ടുന്ന ഒരു വരുമാനം ഉണ്ടല്ലോ, അത് നമുക്ക് കോൺസ്റ്റന്റ് അല്ല. അത് ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൂടി കൂടിയാണ് വരിക എല്ലാ വർഷവും. അപ്പൊ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ജോലി കയറുന്ന മുപ്പത്തഞ്ചാമത്തെ വയസ്സാകുമ്പോഴേക്കും എങ്ങനെയാണെങ്കിലും അവന്റെ സാലറി ഹൈക്ക് ആയിട്ടുണ്ടാവും. അപ്പൊ ആ പ്രൈസ് ഹൈക്കും കൂടി നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ള കൃത്യമായ ഇതാക്കണം. അപ്പൊ ആ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യണോ അതോ ഞാൻ ലോണിലേക്ക് തിരിച്ചടയ്ക്കണോ എന്നുള്ള ഒരു കൃത്യമായ ഗൈഡാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ലോൺ അടവിന്റെയും അല്ലെങ്കിൽ ഞാൻ നിക്ഷേപിക്കാൻ പോകുന്ന തുകയുടെയൊക്കെ ഇൻട്രസ്റ്റുകൾ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എത്രയാന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടാക്കുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഹൗസിംഗ് ലോൺ ഉണ്ട്. ഹൗസിംഗ് ലോൺ എനിക്ക് eight to nine percentage average ഇന്നത്തെ റേറ്റിൽ വരുന്നുണ്ട്. എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ ഇത് വരുന്നുണ്ട്. ഒരു ഗോൾഡ് ലോൺ ആണെങ്കിൽ ഒരു up to ten percent nine to ten percentage ഒക്കെ വരുന്നുണ്ട്. ഒരു പേഴ്സണൽ ലോൺ ആണെങ്കിൽ ട്വൽവ് പെർസെന്റേജ് വരെ വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അതല്ല ഒരു മറ്റേ business ലോണോ മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു തേർട്ടീൻ ടു ഫിഫ്റ്റീൻ പെർസെന്റേജ് വരാൻ ചാൻസ് ഉണ്ട്. ഈവൻ ക്രെഡിറ്റ് കാർഡ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി മൂന്ന് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം ഇത് വരാൻ ചാൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഇത് മനസ്സിലാക്കേണ്ട എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻട്രസ്റ്റിനെ ബീറ്റ് ചെയ്യുന്ന നിക്ഷേപങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഹൗസിംഗ് ലോൺ എനിക്ക് എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ റിട്ടേൺ തരുന്നു. ആ റിട്ടേൺ തരുന്ന മറ്റേ മീൻസ് ഹൗസിംഗ് ലോണിൽ ഇൻട്രസ്റ്റ് അടയ്ക്കുന്ന ഞാൻ, ബാധ്യസ്ഥനായ ഞാൻ ഏഴ് ശതമാനം കിട്ടുന്ന എഫ് ഡി കൊണ്ടേ പൈസ ഇട്ടിട്ട് കാര്യമുണ്ടോ? എനിക്കിവിടെ ഒമ്പത് ശതമാനം പൈസ അടയ്ക്കണം, പക്ഷെ എനിക്കിവിടെ കിട്ടുന്നത് എത്രയാ? എഫ് ഡിയിൽ ഏഴ് ശതമാനം. അല്ലെങ്കിൽ ഗോൾഡിലോ കാര്യങ്ങളിലേക്ക് നോക്കുവാണെങ്കിലോ, ഗോൾഡ് ഇപ്പൊ ഒരു കഴിഞ്ഞ ഒരു പത്ത് അഞ്ച് അല്ല പത്ത് വർഷം വരെയാണ് നമുക്കൊരു ഡബിൾ ഡിജിറ്റ് നമ്പർ റിട്ടേൺ കിട്ടിയിട്ടുണ്ടെന്ന് പറയും, ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജ് റിട്ടേൺ തന്നിട്ടുള്ളത്. പക്ഷേ ഓവർ എ പീരീഡ് ഓഫ് ഒരു ഇരുപത് ഒരു ഇരുപത് വർഷത്തെ കാലയളവ് നോക്കുവാണെങ്കിൽ ഗോൾഡിനും ഒരു എയ്റ്റ് ടു നയൻ പെർസെന്റേജ് തന്നിട്ടുള്ളൂ. അത് നമ്മളൊരു മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ വേറെ ഉള്ളതെന്ന് വെച്ചാൽ റിയൽ എസ്റ്റേറ്റ്, അത് നമുക്ക് ലിക്വിഡിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമില്ല. നമുക്ക് എപ്പോഴേലും ഒരു പൈസ വരുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ അവിടെയും ഒരു ബിലോ ടെൻ പെർസെന്റേജ് ആണ് അവിടുത്തെയും റിട്ടേൺ. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സുഹൃത്ത് സംയ സമൃദ്ധി യോജന, അതുപോലെ തന്നെ പി പി എഫ് തുടങ്ങിയ ഇതിലാണെങ്കിൽ ഒരു ഈ അതും ഈ പറഞ്ഞ പോലെ ഒരു nine percentage eight percentage nine percentage അത്ര ലെവലിലേ ഉള്ളൂ. പിന്നെ ഉള്ളതാണ് നമുക്ക് ഈ ഓഹരി വിപണി ഇക്വിറ്റിയിലേക്ക് ചെയ്യുന്നവർക്ക് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ പെർസെന്റേജ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ പെർസെന്റേജ് നമുക്ക് ആവറേജ് റിട്ടേൺ കിട്ടുന്ന ഒരു മേഖലയാണ്. പക്ഷെ അവിടെ ഒരു ഗ്യാരണ്ടി റിട്ടേൺ ഇല്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്ന നെഗറ്റീവ് റിട്ടേൺ, നെഗറ്റീവ് കാര്യം. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണുന്ന സമയത്ത് ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഇപ്പോഴും ഇക്വിറ്റിയും മ്യൂച്വൽ ഫണ്ട്സ് കാര്യങ്ങളിലേക്കാണ്. പക്ഷെ നമുക്ക് അവിടെയാണ് ഒരു ടെൻ പെർസെന്റേജ് എബോവ് കിട്ടുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഓൾറെഡി ലോൺ എടുത്തു, അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും പേടിയാണ് നിങ്ങളുടെ പൈസ പോകുമോ പോകുമോ എന്ന് പേടിച്ചിരിക്കുന്നയാൾ നിങ്ങൾ മിനിമം കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന എവിടെയാ? എഫ് ഡിയിലായിരിക്കും, അല്ലെങ്കിൽ ബാങ്കിൽ ആർ ഡി ആയിരിക്കും, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലായിരിക്കും. ഇവിടെ എല്ലാം നമുക്ക് കിട്ടുന്നത് എട്ട് മുതൽ എട്ടിൽ താഴെയാണ് കിട്ടുന്നത് എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഒമ്പത് ശതമാനം പലിശ അടയ്ക്കണം, എട്ട് ശതമാനം റിട്ടേൺ ഉള്ളുവെങ്കിൽ നമ്മളുടെ ഇത് പോകുന്നത് മൈനസ് വണ്ണിലാണ് പോകുന്നത്. മിനിമം നമുക്കതൊരു പത്ത് ശതമാനം മുകളിലേക്ക് വന്നെങ്കിലേ ഒരു ശതമാനമെങ്കിലും അവിടെ ഇത് കിട്ടത്തുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ ലോണിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഏത് നിക്ഷേപം തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോയ്സ് എന്നുള്ളത്. ഇനിയാണ് നിങ്ങളുടെ തീരുമാനങ്ങളിലേക്ക് കടക്കേണ്ടത്. അതായത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യണോ അതോ ലോൺ ക്ലോസ് ചെയ്യണോ എന്നുള്ള തീരുമാനത്തിലേക്ക് വരുന്നത് ഇനിയാണ്. അപ്പൊ നിങ്ങൾ നിക്ഷേപിക്കാൻ തുടങ്ങുന്ന ഏത് പോയിന്റാണ്, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എഫ് ഡി ഉണ്ട്, ആ ചിട്ടി മറ്റേ ചിട്ടികളുണ്ട്, അല്ലെങ്കിൽ മറ്റേ പി പി എഫ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ഇതിൽ ഏത് investment ആണ് നിങ്ങൾക്ക് സ്യൂട്ട് ആകുന്നത് എന്നുള്ള തീരുമാനമാണ് അടുത്ത ഏറ്റവും മുഖ്യം. ഇതിൽ നിങ്ങൾ ബാങ്കിൽ എഫ് ഡി ആണ് നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലോൺ അടച്ചു തീർക്കാനാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് ശതമാനം പലിശയുള്ള മറ്റേ ലോണുകൾ അല്ലെങ്കിൽ ലോണുകൾക്ക് എട്ട് ശതമാനം എഫ് ഡിയിലേക്കാണ് നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരു കാര്യമില്ല. അത് ഏറ്റവും ബെറ്റർ എന്ത് ചെയ്യുക, ആ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആദ്യത്തെ അഞ്ച് വർഷമെങ്കിലും നിങ്ങൾ ആ പൈസ എന്ത് ചെയ്യണം, ആ നിങ്ങളുടെ ലോൺ അടവിലേക്ക് കൂട്ടി അടയ്ക്കുക. അപ്പൊ നിങ്ങളുടെ, കാരണം ആദ്യം ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ് ശതമാനം പോകുന്നതും പലിശയിലേക്കാണ്. അപ്പൊ അഡീഷണൽ ആയിട്ട് അടയ്ക്കുന്ന തുക മൊത്തം മൊത്തം പോകാൻ നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് കിട്ടും. അപ്പൊ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഭാവിയിലേക്കുള്ള ഇതിന്റെ ഇൻട്രസ്റ്റ് കുറയ്ക്കാനും പെട്ടെന്നുള്ള രീതിയിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം സൃഷ്ടിക്കാൻ അവിടെ സാധിക്കും. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ഇത് ഏതാന്നുള്ളത് തീരുമാനിക്കുക എന്നാണ് അടുത്ത ഏറ്റവും പ്രധാനം. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇരുപത് ശതമാനം ഇരുപത് വർഷത്തേക്കുള്ള ലോണുകളാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, ഈവൻ കാർ ലോൺ ആയിക്കോട്ടെ, എല്ലാം ഫൈവ് ഇയർ അബോവ് വരുന്ന ലോണുകളെല്ലാം ആയിക്കോട്ടെ, ഏത് വരുവാണെങ്കിൽ വരുവാണെന്നതാണെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് ഒരു ഡബിൾ ഡിജിറ്റ് റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ട്സോ ഓഹരി വിപണിയോ അല്ലെങ്കിൽ അതുമായിട്ട് ഇപ്പോഴത്തെ ലെവലിൽ ഗോൾഡ് ഇ ടി എഫോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മേടിക്കാം. അതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാതെ നമ്മൾ ആദ്യമേ തന്നെ നിങ്ങൾ ആ പൈസ കൊണ്ടുപോയിട്ട് ഇതിനകത്തേക്ക് നിക്ഷേപിച്ച് ലോൺ അടവിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നഷ്ടമായിരിക്കും. കാരണം ഇവിടെ നമുക്ക് ഗ്രോ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനത് പലപ്പോഴും പറഞ്ഞല്ലോ, നമുക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അത് ഈ ലോണിലേക്ക് പോകുന്ന പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോൺ കുറയും, കാര്യങ്ങളൊക്കെ കുറയും. പക്ഷെ ആ സെയിം പീരീഡിൽ നമ്മൾ ആ ഒരു എമൗണ്ട് ചെറിയ രീതിയിൽ ഒരു എസ് ഐ പി ആയിട്ട് മാറ്റി വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ബോണസ് നമുക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിച്ച് വെക്കുവാണെന്നുണ്ടെങ്കിൽ over a period of time ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ ഒരു മാജിക് അവിടെ സംഭവിക്കും. വളരെ വലിയ റിട്ടേൺ ആണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, വെറും ആയിരം രൂപ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത് വർഷമൊക്കെ അടച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും നമുക്ക് ഇന്നത്തെ റേറ്റിൽ നമുക്കൊരു വൺ സിയർ എബോവ് കിട്ടും. വെറും ആയിരം രൂപ മുപ്പത് വർഷം അടയ്ക്കാൻ അടച്ച തുക വെറും മൂന്ന് ലക്ഷത്തി അറുപതിനായിരമാണ്. അപ്പൊ ഇത് നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടിയെ ജനിച്ച് ആ കുട്ടീനെ ഒരു ഇരുപത്തഞ്ച് മറ്റേ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആക്കണമെങ്കിൽ അതിനൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ആകണം. അതിനൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എഞ്ചിനീയർ കുറച്ച് ഡോക്ടർ എഞ്ചിനീയർ ആകുമെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ലല്ലോ, അതിന് സമയം എടുക്കുമല്ലോ, ഇരുപത്തഞ്ച് വർഷം സമയം വേണം. ആ സമയം കൊടുത്താൽ മാത്രമേ അത് വളരുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളെ നിക്ഷേപങ്ങൾ. ഒരുപാട് സ്റ്റോറീസ് ഇപ്പൊ നിങ്ങൾ ഗൂഗിളിൽ കയറി കാണാം, ഒരുപാട് സ്റ്റോറീസ് ഉണ്ട് ഇതുപോലത്തെ കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് അറിഞ്ഞിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് നമ്മളുടെ ആ മറ്റേ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് നിങ്ങൾ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ ലോൺ ഇൻട്രസ്റ്റിനേക്കാൾ കുറവുള്ള നിക്ഷേപങ്ങളാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ട് നമ്മളുടെ പ്രയോറിറ്റി കൊടുക്കുന്നത് ലോൺ ക്ലോസ് ചെയ്യാനുള്ളതായിരിക്കണം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യുക. അപ്പൊ ഇനി എന്തൊക്കെ കേസുകളിലാണ് നമുക്ക് എക്സംഷൻ, നമുക്ക് എവിടെയാണ് നമുക്ക് ആ ലോൺ ആദ്യം കൂടുതൽ ലോണിന് പ്രയോറിറ്റി കൊടുത്ത് അടയ്ക്കേണ്ട കേസുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇനി അതിനു മുന്നേ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം, നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സിൽ ഞാൻ പറഞ്ഞു ഒരു പുതിയ കുട്ടിയുടെ ജനനമാണ് മ്യൂച്വൽ ഫണ്ടിലെ എൻ എഫ് ഒ എന്ന് പറഞ്ഞ ന്യൂ ഫണ്ട് ഓഫർ. പത്ത് രൂപയിൽ നിങ്ങൾക്ക് ഒരു പുതിയ ഫണ്ട് മേടിക്കാനുള്ള അവസരമാണ്. എസ് ബി ഐയുടെ ഓട്ടോമോട്ടീവ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് എന്നൊരു ഫണ്ട് പതിനേഴാം തീയതി തുടങ്ങി മുപ്പത്തൊന്നാം തീയതി ക്ലോസ് ചെയ്യുവാണ്. അപ്പൊ ഈ സമയത്ത് മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ഓട്ടോ മറ്റേ ഓട്ടോമോട്ടീവ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് എന്നുള്ളൊരു ഫണ്ട് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. പിന്നീട് അത് കയറും കയറും മറ്റേ വില കൂടുകയോ കുറയോ എന്ത് ഇതാണ് ഇതാണ്. പക്ഷെ പത്ത് രൂപയിൽ നമുക്ക് ആ വില കിട്ടുക എന്നുള്ളത് ചിലപ്പം വില മാർക്കറ്റിൽ ഒരു ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പം വില കുറയാൻ കൂടാം. പക്ഷെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു വില എന്ന് പറഞ്ഞാൽ പത്ത് രൂപയാണ്. ആ പത്ത് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാനുള്ള അവസരമാണുള്ളത്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അല്ലെങ്കിൽ കയറി നിങ്ങൾ ഓൾറെഡി കെ വൈ സി ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് കയറി പാൻ കാർഡും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇനി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത് ഇൻവെസ്റ്റ്മെന്റിനേക്കാൾ കൂടുതൽ പ്രയോറിറ്റി ലോണിന് കൊടുക്കേണ്ട കേസുകൾ ഏതൊക്കെയാണെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, നിങ്ങൾ ക്ലോസ് ടു റിട്ടയർമെന്റ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ റിട്ടയർ ആകാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അടുത്തൊരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ റിട്ടയർ ആകാൻ പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ഈ ലോൺ അടവിന്റെ കാര്യത്തിന് ഫോക്കസ് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടയർമെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വിശ്രമ ജീവിതമാണ്. പിന്നീട് വീണ്ടും ഇതിനകത്തേക്ക് അടച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മളുടെ ലോണും കാര്യങ്ങളും എല്ലാം ഒരു പരിധി വരെ തീരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സമാധാനത്തോടെ നമ്മുടെ റിട്ടയർമെന്റ് ലൈഫ് ആഘോഷിക്കാം. അപ്പൊ ഒന്നാമത്തെ കേസ് എന്ന് വെച്ചാൽ നിങ്ങൾ ക്ലോസ് ടു റിട്ടയർമെന്റ് ആണെങ്കിൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ലോൺ അടവ് ക്ലോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോൺ എടുത്തിരിക്കുന്നത് ഒരു എൻ ബി എഫ് സിന്നോ അല്ലെങ്കിൽ ഒരു സ്മോൾ ഫിനാൻസ് കമ്പനീസിൽ നിന്നോ, അതായത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനീസോ അല്ലെങ്കിൽ ചെറിയ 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 കമ്പനികളുണ്ട്, ഫിനാൻസ് കമ്പനീസ് ഉണ്ടാവുമല്ലോ, ഒരു പന്ത്രണ്ട് ശതമാനം പതിമൂന്ന് ശതമാനം ഒക്കെ പലിശയ്ക്ക് തരുന്ന കമ്പനികൾ. അത്തരം കമ്പനികളിൽ നിന്നാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഏത് ലോൺ എടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ബെറ്റർ ടു ക്ലോസ് ലോൺ ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇവിടെ പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ പതിമൂന്ന് ശതമാനം ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു നമുക്ക് ഇവിടെ ഈവൻ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമുക്കൊരു twelve to fifteen percentage maximum നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അവിടെ റിസ്ക് ആണ്. അപ്പൊ ആ ഒരു അത്തരം രീതിയിലുള്ളതാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ ക്ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് കോമ്പൗണ്ടിങ് നടത്താനുള്ള ഒരു ഓപ്ഷൻ, ഒരു അവസരം നമുക്കിവിടെ കിട്ടുന്നില്ല. അതനുസരിച്ച് ഇവിടെ നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ഏറ്റവും ബെറ്റർ ഈ പറയുന്നത് പോലെ ലോൺ അടച്ചു തീർക്കുന്നതായിരിക്കും ഇത്തരം കമ്പനി ഫിനാൻസ് കമ്പനികളിൽ നിന്ന് എടുക്കുന്നവർക്ക് നല്ലത്. പിന്നെ ഏറ്റവും വലിയ കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിന്റെ ഒരു അവസ്ഥ, മാനസിക സ്ഥിതിയാണ്. അതായത് പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നില്ലേ. അതായത് ലോൺ എന്ന് കേൾക്കുമ്പോഴേ തല കറങ്ങി വീഴുന്നവരാണ് നമ്മൾ. എടുക്കാനുള്ള ഇതാണ്, പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ അടച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളും ഉള്ളവർക്ക് ഏറ്റവും നല്ലത് നമ്മളുടെ ലോൺ എമൗണ്ട് അടച്ചു തീർക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം പിന്നീട് സമാധാനത്തോടെ ഇരിക്കാലോ, അത് ഒരാളുടെ മനസ്സിന്റെ ഇതാണ്. പിന്നെ എന്നെല്ലാം റിട്ടേൺ കിട്ടിയാലും ലോൺ ഇല്ലല്ലോ എന്നൊരു ഇത് ചിന്തയാണ് മനസ്സിലുള്ളതെങ്കിൽ ആദ്യമേ തന്നെ ലോൺ അടവ് അടച്ചു തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ നാലാമത്തെ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലോണിന്റെ പീരീഡ് എല്ലാം ഒരു അഞ്ച് വർഷത്തിൽ താഴേക്കാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് നിങ്ങൾ ഈ ലോണ് അടച്ചു തീർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് ആദ്യമേ തന്നെ അഞ്ച് വർഷത്തെ ഇതെന്ന് വെച്ചാൽ വളരെ ഷോർട്ട് പീരീഡ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഷോർട്ട് പീരീഡിൽ നമുക്ക് അടച്ചു തീർത്താൽ തന്നെ, നമ്മുടെ കിട്ടുന്ന ഇൻകം തീർത്താൽ തന്നെ ആ ഒരു ബാധ്യത നമ്മുടെ അവിടെ അങ്ങ് തീരുമല്ലോ. അത് മാത്രമല്ല, ആദ്യമേ തന്നെ നമ്മൾ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കൂടിക്കൂടിയുള്ള സമയത്ത് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ആ ഒരു ഇതിലേക്ക് റീപേയ്മെന്റ് കൂടുതൽ അടച്ചു കഴിഞ്ഞാൽ വളരെ ചെറിയ ഒരു ഇൻട്രസ്റ്റ് മാത്രമേ നമുക്ക് അതിനകത്ത് വരത്തുള്ളൂ. കാരണം പീരീഡ് കുറവാണ്, പീരീഡ് കൂടുമ്പോഴേ നമുക്ക് ഇൻട്രസ്റ്റ് കൂടത്തുള്ളൂ. അപ്പൊ ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ലോൺ അടവ് മറ്റേ കൂടുതൽ അടച്ച് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഏതിലേക്കാണ് നമ്മുടെ ലോൺ അടവ് കൂടുതൽ, എപ്പോഴാണ് ലോൺ അടവ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്നും, അഥവാ ഇനി നമുക്ക് നമ്മൾ ഈ തിരഞ്ഞെടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റിന് നല്ല ബെറ്റർ റിട്ടേൺസ് ലോങ് ടേമിലേക്ക് കിട്ടുമെന്ന പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലത് നമ്മൾ പറഞ്ഞ ഓഹരി വിപണിയിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു എക്സാമ്പിൾ ആണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതായത് ഒരു ഹൗസിംഗ് ലോൺ എടുക്കണോ, എടുത്തു കഴിഞ്ഞാൽ അത് ലോണിലേക്ക് അടയ്ക്കണോ മറ്റേ അല്ലെങ്കിൽ ആ സെയിം സമയത്ത് ഒരു എസ് ഐ പി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മുടെ നമുക്കൊരു വീട് കിട്ടുമെന്നുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറയാം, നമ്മളൊരു അമ്പത് ലക്ഷം രൂപ എടുത്ത് നമ്മളൊരു വീട് പണിയാണെന്ന് വിചാരിക്കുക. നമ്മൾ ലോൺ എമൗണ്ട് ഫിഫ്റ്റി ലാക്സ്, അതിന് ഇന്നത്തെ റേറ്റിൽ നമുക്കൊരു എയ്റ്റ് ടു നയൻ പെർസെന്റേജ് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുണ്ട്. ഈ എയ്റ്റ് ടു നയൻ പെർസെന്റേജ് റേറ്റിൽ നമുക്ക് ഏകദേശം ഒരു നാല്പത്തി ഒന്നായിരം നാല്പത്തിരണ്ടായിരം രൂപയോളം നമുക്ക് ഏകദേശം ഒരു മന്ത്ലി ഇ എം ഐ വരും. ഈ ഇ എം ഐ നമ്മൾ അടുത്തൊരു ഇരുപത് വർഷം അടയ്ക്കുമ്പോഴേക്കും നമ്മളുടെ ഏകദേശം തിരിച്ചടവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു കോടി രൂപയായിരിക്കും. ഒരു കോടി രൂപ. അപ്പൊ ഒരു കോടി രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടച്ചതിനേക്കാളും ഏറ്റവും കൂടുതലായി. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ ഒരു പത്ത് ശതമാനം, അതായത് ഇപ്പൊ നാൽപ്പതിനായിരം രൂപയാണ് നിങ്ങൾ ലോൺ അടവ് പോകുന്നതെങ്കിൽ അതിനകത്ത് നിന്ന് നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ നിങ്ങൾ എസ് ഐ പി ആയിട്ട് ഈ സെയിം പീരീഡിൽ അടുത്ത ഒരു ഇരുപത് വർഷം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ അടയ്ക്കുന്ന ഒരു കോടി രൂപ നിങ്ങൾക്ക് ഈ സെയിം പീരീഡിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തിരിച്ചു കിട്ടും. അപ്പൊ നമുക്ക് എന്തായി, ഇൻട്രസ്റ്റ് ഫ്രീ, അതായത് സീറോ കോസ്റ്റിൽ നമുക്കൊരു വീടും സ്വന്തമായി, അല്ലെങ്കിൽ ലോണും ക്ലോസ് ചെയ്തു, ഒപ്പം തന്നെ എന്ത് ചെയ്തു, സെയിം എമൗണ്ട് നമ്മളെ കയ്യിൽ കിട്ടുകയും ചെയ്യും. അതിനെക്കുറിച്ചുള്ള കാൽക്കുലേഷൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു പീരീഡ് ഓഫ് സമയം നമുക്ക് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ, പീരീഡ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എമൗണ്ട് കൂട്ടാൻ ഇതാണ്. പക്ഷെ നമ്മുടെ കയ്യിലെ സാലറി കാര്യങ്ങൾ ഇൻകം എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എന്താ പറയാ, നിങ്ങൾക്ക് അങ്ങ് ഇനിയുള്ള നിക്ഷേപങ്ങളിൽ നിങ്ങളുടെ ലോങ് ടൈമിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് അല്ലെങ്കിൽ നിങ്ങളുടെ ലോണും കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ അത് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ഒരു പോർഷൻ എടുത്തിട്ട് എന്ത് ചെയ്യുക, എസ് ഐ പി ആയിട്ടോ അല്ലെങ്കിൽ ഓഹരി വിപണിയിലോ സ്ഥിരമായിട്ട് നിക്ഷേപിച്ച് നിങ്ങളുടെ ഇതിനെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിനെ കോമ്പൗണ്ട് ചെയ്യാം. ആ രീതി ചെയ്താൽ മാത്രമേ നമ്മളുടെ ഈ ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നില്ല, ഇത് എല്ലാവർക്കും ഞാൻ ഈ ഓഹരി വിപണി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്. അപ്പൊ ആ പേടി നിങ്ങൾക്ക് ഒരിക്കലും വേണ്ട. ആ ഇത് പഠിക്കാനുള്ള സ്ഥലമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് കൊറോണ സമയത്ത് ഓഹരി വിപണിനെ കേട്ടി വിപണിനെ പറ്റി കേട്ട് ഒരുപാട് പേര് ഇറങ്ങി ഒരുപാട് സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ഡെയിലി ട്രേഡ് ചെയ്യുന്നുണ്ട്. ഈ ഡെയിലി ട്രേഡ് ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞു, ഒരു കുറച്ച് പേർക്കൊക്കെ നല്ല ലാഭവും കാര്യങ്ങളും കിട്ടുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരെല്ലാം എന്നെ വിളിക്കുന്നപ്പോ എല്ലാവരും പറയുന്നത് വെച്ചാൽ എനിക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരു വർഷത്തെ ആവറേജ് നോക്കുമ്പോൾ എന്റെ ചേട്ടായി ഒന്നുമില്ല, മറ്റേ അന്ന് ചാക്കോച്ച ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞു, നമ്മൾ നിക്ഷേപിക്കും, ഓൾറെഡി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുവാണ്. ആ പൈസനെ വീണ്ടും നമ്മൾ കഷ്ടപ്പെടാൻ വിടണോ, നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കണോ? ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ വെക്കണം. വീണ്ടും നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കാനാണ് നമ്മളുടെ ഉദ്ദേശമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓരോ ദിവസവും ഇതിന്റെ മുമ്പിൽ നോക്കി ഇതെങ്ങനെ കുത്തിക്കൊണ്ട് ഇത് കയറുന്നുണ്ടോ കുറയുന്നുണ്ടോ, അതായത് ഒരിക്കലും ഞാൻ പറഞ്ഞു ഇത് ഇത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇന്നിട്ടിട്ട് നമ്മളൊരു പയർവിത്ത് മുളയ്ക്കാൻ ഇട്ട് കഴിഞ്ഞാൽ ഇത് മുളയ്ക്കുന്നുണ്ടോ മുളയ്ക്കുന്നുണ്ടോ എന്ന് കിള്ളിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് മുളയ്ക്കുമോ? മുളയ്ക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി എല്ലാ ദിവസവും വളരുന്നുണ്ടോ നമ്മൾ നോക്കിയിരിക്കുന്നില്ല, അതോ ആ ഒരു ഇതിനനുസരിച്ച് അങ്ങ് പോവുമല്ലേ. അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മുടെ നിക്ഷേപങ്ങൾ. അപ്പോൾ ഒരു ഷോർട്ട് പീരീഡിലേക്ക് എന്നാ പറയുക ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കാനുള്ള സ്ഥലമല്ല ട്രേഡ് sharemarket. കളിക്കുന്നവർക്ക് കളിക്കാം, അതിനൊരു business ആയിട്ട് എടുക്കുന്നവർക്ക് ചെയ്യാം. പക്ഷെ ഞാനത് എപ്പോഴും പറയുന്നത് ഈ പറയുന്ന നമുക്കൊരു മെയിൻ ഇൻകം ഉണ്ടായിരിക്കണം, അതിന്റെ തന്നെ ഒരു പാസീവ് ഇൻകം ആണ് എന്ത് ചെയ്യണം, എന്ത് നമ്മളുടെ ഈ ഓഹരി വിപണി അതിൽ നിന്ന് കിട്ടുന്ന നിക്ഷേപങ്ങളല്ല. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. കൃത്യമായിട്ടുള്ള നിക്ഷേപ നിക്ഷേപ പ്ലാനുകൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. അതല്ലാതെ നിങ്ങൾ ഓരോ പ്രാവശ്യം ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പൈസ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ കണ്ട ഇൻഷുറൻസിലോ അതിലോ കൊണ്ടുപോയിട്ട് പൈസ കളയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. കൃത്യമായിട്ടുള്ള അഡ്വൈസ് എടുക്കുക. ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല നല്ല കമ്പനികളിലെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പൊ ഞങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി കാര്യങ്ങൾ റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രണ്ട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അവിടെ ഞങ്ങളിപ്പോ ഇൻവെസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഡെയിലി ഇതിന്റെ സ്ട്രാറ്റജീസോ കാര്യങ്ങളോ ഒന്നും സജസ്റ്റ് ചെയ്യുന്നില്ല. അതായത് നല്ല കമ്പനികൾ എന്തുകൊണ്ട് വാങ്ങണം, അല്ലെങ്കിൽ ആ ഓരോ ഓഹരി തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഞങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. കഴിഞ്ഞ അടുത്തൊരു ഈ പറഞ്ഞ പോലെ ആ കമ്മ്യൂണിറ്റിയിലുള്ളവരുടെ ലക്ഷ്യം ഇതാണ്, പഠിപ്പിക്കുക എന്നതാണ്. ഓൾറെഡി അറിയാവുന്നവർക്കും ഇതിനകത്തേക്ക് അറിയാ മറ്റേ ട്രേഡ് ചെയ്യുന്നവരൊന്നും അങ്ങോട്ട് വരണ്ട. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഓരോ ദിവസം ചെറിയ ചെറിയ കാര്യങ്ങൾ മറിഞ്ഞ് മനസ്സിലാക്കി മെല്ലെ മെല്ലെ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറാം. അങ്ങനെ നിങ്ങൾക്ക് ഒരു ഷെയർ വാങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെല്ലാം ചിന്തിക്കണം, എന്തൊക്കെ നമ്മളാണ് ഫോക്കസ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ കുറേശ്ശെ കുറച്ച് ഇങ്ങനെ അതിനകത്ത് ചർച്ച ചെയ്ത് വരുവാണ്. അറിയത്തില്ലാത്തവർ അവരുടെ ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തങ്ങ് വരുവാണ്. അപ്പൊ അതിൽ ചേരാൻ താല്പര്യമുള്ളവർക്കും വരിക. ചെറിയൊരു ഫീസ് ഞങ്ങൾ ഈടാക്കുന്നുണ്ട് അതിന്. ഈ പറഞ്ഞ പോലെ താല്പര്യം അതിനകത്ത് രണ്ട് മൂന്ന് നമ്മുടെ രണ്ട് മൂന്ന് മെന്റേഴ്സ് ഉണ്ട്. അപ്പൊ അവർ കൃത്യമായിട്ടുള്ള എന്തുകൊണ്ടാണ് നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, ഏതൊക്കെ ഷെയർ ഇൻവെസ്റ്റ് ചെയ്യണം, ആ സെലക്ട് ഷെയർ എന്തുകൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് തുടങ്ങി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളോ sharemarket എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്ത് കളിക്കാനുള്ള ഒരു സ്ഥലമല്ല, ട്രേഡ് ചെയ്ത് കളിക്കാനുള്ള ഒരു സ്ഥലമല്ല, ഇൻവെസ്റ്റ്മെന്റിനുള്ള കാര്യമാണ്. മെല്ലെ ശാന്തമായിട്ട് സമാധാനത്തോടെ നമ്മുടെ ജീവിതം മനോഹരമാക്കാനുള്ള ഏറ്റവും നല്ലൊരു മേഖലയാണ് ഓഹരി വിപണി എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അപ്പോ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ വിളിക്കുക. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. Thank you.